മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നാലാമത്തെ സമൻസ് അയക്കും. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ നിന്ന് കെജ്രിവാളിനെ തടയാനുള്ള നീക്കമെന്നാണ് ആം ആദ്മി പാർട്ടിയുടെ ആരോപണം. കേസിന് പിന്നിൽ രാഷ്ട്രീയ ഇടപെടലില്ലെന്നാണ് ED അവകാശപ്പെടുന്നത്. ആർ രാധാകൃഷ്ണൻ വീണ്ടും ചേരുന്നു. Radhakrishnan, welcome back to morning show. പറയൂ.
SKN, ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ടുള്ള മുഖ്യമന്ത്രിമാർക്കും ഉപമുഖ്യമന്ത്രിമാർക്കും EDയുടെ ഭാഗത്ത് നിന്ന് സമൻസ് നൽകുന്ന നടപടി തുടരുകയാണ്. ഇതിൽ അരവിന്ദ് കെജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രി, ഒപ്പം ഹേമന്ത് സോറൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രി, അതിന് പിന്നാലെ തേജസ്വി യാദവ് ബീഹാറിന്റെ ഉപമുഖ്യമന്ത്രി, ഒപ്പം ശിവകുമാറിന് കർണാടകയിലെ ഉപമുഖ്യമന്ത്രി ശിവകുമാറിന് ഒക്കെ ഈ സമൻസ് നൽകാനായിട്ടുള്ള നടപടികൾ പുരോഗമിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ അരവിന്ദ് കെജ്രിവാളിന് നാലാം തവണയും ED ഇന്ന് നൽകാൻ പോകുന്ന സമൻസാണ്. അരവിന്ദ് കെജ്രിവാൾ രണ്ടാമത്തെ തവണ സമൻസ് നൽകിയപ്പോൾ അദ്ദേഹം ഒഴിവായത് വിപാസന ധ്യാനത്തിൽ താൻ പങ്കെടുക്കുകയാണെന്ന് പറഞ്ഞാണ്. മൂന്നാം ഘട്ടത്തിൽ ആ സമൻസ് അദ്ദേഹം കൈപ്പറ്റിയതിന് മറുപടി കൊടുത്തത് നിയമവിരുദ്ധമായിട്ടുള്ള ഒരു സമൻസ് എന്നുള്ളതാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്ന് അദ്ദേഹം പിന്നീട് പറയുകയും ചെയ്തു. എന്നാൽ കുറച്ചുകൂടി ഉദാരരായി ED ഇപ്പോൾ നാലാമത്തെ സമൻസും നൽകാൻ തയ്യാറെടുക്കുന്നു. ഇന്ന് ആ സമൻസ് നൽകും. ED പറയുന്നത് ലഭിച്ചിരിക്കുന്ന മൊഴികളിൽ ഈ പ്രതികൾ ആയിട്ടുള്ള ആളുകൾ പറയുന്നത് ഇങ്ങനെയുള്ള തീരുമാനങ്ങളെല്ലാം കൈക്കൊണ്ടത് അരവിന്ദ് കെജ്രിവാളിന്റെ അറിവും ഒപ്പം സമ്മതവും കൊണ്ടാണ് എന്നതാണ്. അരവിന്ദ് കെജ്രിവാളിനോട് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ED ചോദിച്ചറിയും. തന്റെ അറിവും സമ്മതവും ഈ മദ്യനയ അഴിമതി മദ്യനയം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു അഥവാ ഇല്ലായിരുന്നു എന്നത് അരവിന്ദ് കെജ്രിവാളിന് പറയേണ്ടി വരും. ഉണ്ടായിരുന്നു എന്ന് പറയുകയാണെങ്കിൽ ഒരുപക്ഷെ നമ്മളേവരും സംശയിക്കുന്നത് പോലെ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്കാകും കാര്യങ്ങൾ പോവുക. അഥവാ ഇല്ലെന്നാണ് പറയുന്നതെങ്കിൽ അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ടിട്ട് നടപടികളുടെ ഭാഗമായിട്ട് സാക്ഷി പറയേണ്ടതടക്കമുള്ള കാര്യങ്ങളിലേക്ക് വരും. ഏത് മാർഗമാണ് അരവിന്ദ് കെജ്രിവാൾ തിരഞ്ഞെടുക്കുക എന്നതിനെ സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തതയില്ല. ആം ആദ്മി പാർട്ടി പറയുന്നത് ഇപ്പോൾ നടക്കുന്ന നീക്കങ്ങളെല്ലാം അരവിന്ദ് കെജ്രിവാളിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ നിന്നും മാറ്റി നിർത്താനുള്ള BJPയുടെ ശ്രമമാണ്, അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളുടെ ഭാഗമാണ് എന്നുള്ളതാണ്. എന്നാൽ ED പറയുന്നു ഏതെങ്കിലും വിധത്തിലൊരു രാഷ്ട്രീയമായിട്ടുള്ള ലക്ഷ്യം തങ്ങൾക്ക് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ടില്ല, പൂർണ്ണമായിട്ടും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നടത്തുന്ന ചോദ്യം ചെയ്യലാണ് തങ്ങൾ ലക്ഷ്യമിടുന്നത്, അതിന്റെ അടിസ്ഥാനത്തിലാണ് സമൻസ് നൽകിയിരിക്കുന്നത് എന്നാണ്. എന്നാൽ നാലാം ഘട്ടത്തിലും ഹാജരായില്ലെങ്കിൽ എന്ത് നടപടിയായിരിക്കും സ്വീകരിക്കുക എന്നതിനെക്കുറിച്ച് ED വ്യക്തത വരുത്തുകയും ചെയ്യുന്നില്ല. നാലാം തവണയും അരവിന്ദ് കെജ്രിവാൾ സമൻസ് ലഭിച്ചാലും ഹാജരാകില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിയമപരമായും രാഷ്ട്രീയമായിട്ടും ഈ കേസിനെ നേരിടുക എന്നുള്ളതാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ നയം. SK.
Okay, thank you R Radhakrishnan.